വഖഫ് ബോർഡിൽ സമൂല മാറ്റം ലക്ഷ്യമിട്ടുള്ളതാണ് വഖഫ് ഭേദഗതി ബിൽ. കാലാനുസൃതമായുള്ള മാറ്റങ്ങളാണ് ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നത്.
സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിന് വഖഫ് ബോർഡുകൾക്കുള്ള അമിതാധികാരം കുറയ്ക്കുന്നതും കൂടുതൽ നിയന്ത്രണം ലക്ഷ്യമിട്ടുള്ളതുമാണ് ബിൽ. നേരത്തെ വഖഫ് സ്വത്ത് നിർണയത്തിൽ വഖഫ് ബോർഡിന് പരമാധികാരമായിരുന്നു ഉണ്ടായിരുന്നത്. തർക്കങ്ങൾ ഉണ്ടായാൽ ട്രിബ്യൂണലിനെ സമീപിക്കാമെങ്കിലും സമയബന്ധിതമായി തീരുമാനം ഉണ്ടാകാറില്ലായിരുന്നു. എന്നാൽ പുതിയ ബിൽ പ്രകാരം വഖഫ് സ്വത്തുക്കൾക്ക് ജില്ലാ കളക്ടർമാരുടെ ഓഫീസിൽ രജിസ്ട്രേഷൻ നിർബന്ധമാക്കും. ഇതുവഴി വസ്തുവിന്റെ മൂല്യനിർണയം നടത്താം. സർക്കാർ വക സ്വത്ത് ഒരു കാരണവശാലും വഖഫ് സ്വത്തായി പരിഗണിക്കാൻ പാടില്ല. ഈ വ്യവസ്ഥയ്ക്ക് മുൻകാല പ്രാബല്യവും ബിൽ ലക്ഷ്യമിടുന്നു. വഖഫിന്റേതാണോ സർക്കാരിന്റേതാണോ എന്ന് സംശയമുള്ള സ്വത്തുക്കളുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് അന്തിമ തീരുമാനവും ജില്ലാ കളക്ടർമാരുടേതായിരിക്കും. തീരുമാനത്തിൽ തർക്കമുണ്ടാകുന്ന പക്ഷം അതത് ഹൈക്കോടതികളിൽ അപ്പീൽ നൽകാം. നേരത്തെയുള്ള വഖഫ് നിയമപ്രകാരം വാക്കാലുള്ള പരാമർശങ്ങൾ പോലും വഖഫ് സ്വത്തുക്കൾക്ക് കാരണമാകാറുണ്ടായിരുന്നു. എന്നാൽ ബിൽ പ്രകാരം സാധുവായ വഖഫ് നാമയുടെ അഭാവത്തിൽ അത്തരം സ്വത്തുക്കൾ തർക്കസ്വത്തായി മാറും. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥന് ഏതു സമയത്തും വഖഫ് സ്വത്തുക്കൾ ഓഡിറ്റ് ചെയ്യാനുള്ള അധികാരവും ഭേദഗതി സർക്കാരിന് നൽകുന്നു. കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന ബോർഡുകളിലും സ്ത്രീകളെ ഉൾപ്പെടുത്തുന്നതിനും ഭേദഗതി വ്യവസ്ഥ ചെയ്യുന്നു. News desk, Doordarshan.